വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമായി വിവിധ ആഘോഷ പരിപാടികൾ ഒരുക്കി ക്രിസ്തുമസ് അവധിക്കായി സ്കൂളുകൾ അടച്ചു. പുൽക്കൂടൊരുക്കിയും ക്രിസ്മസ് കേക്ക് മുറിച്ചും സമ്മാനങ്ങൾ കൈമാറിയും വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചുമാണ് വിദ്യാലയങ്ങൾ 10 ദിവസത്തെ അവധിയിൽ പ്രവേശിച്ചത്.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ ABC group, ABC sales corporation, BC road, Kasaragod.
Christmas ആഘോഷഭാഗമായി Trikaripur saint Paul's AUP സ്കൂളിൽ തൃക്കരിപ്പൂർ പഞ്ചായത്തിലെ 17 അംഗൻവാടി കുരുന്നുകളെ പങ്കെടുപ്പിച്ച് ജിംഗിൾ ബെൽസ് കലാപരിപാടി ഒരുക്കി. സ്കൂളിലെ വിദ്യാർത്ഥികൾക്കൊപ്പം അങ്കണവാടികളിലെ കുട്ടികളും വിവിധ പരിപാടികൾ വേദിയിൽ അവതരിപ്പിച്ചു. കരോൾ ഗാനങ്ങളും രക്ഷകന്റെ പിറവി ദൃശ്യാവിഷ്കാരവും അരങ്ങിലെത്തി.
മാളും ഇന്ന് വളരെ സന്തോഷത്തിലാണല്ലോ. എന്നതാ കാരണം?
അതോ ക്രിസ്മസ് ആയില്ലേ വല്യമ്മച്ചി? നക്ഷത്രങ്ങൾ തൂക്കണം, ക്രിസ്മസ് ട്രീ, പുൽക്കൂട്, എന്നതെല്ലാം ആഘോഷങ്ങളാണ് ഇനി വരാൻ പോകുന്നത്.
വിവിധ ക്ലാസുകളിലെ കുട്ടികളുടെ നൃത്തങ്ങൾക്ക് പുറമെ 100-ൽ പരം വിദ്യാർത്ഥികൾ ചേർന്ന് അവതരിപ്പിച്ച മെഗാ നൃത്തവും ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി. അംഗൻവാടി കുട്ടികൾക്ക് തൊപ്പികളും പുസ്തകങ്ങളും സമ്മാനങ്ങളും സ്കൂൾ അധികൃതർ നൽകി. ക്രിസ്തുമസ് ആഘോഷം ഗ്രാമപഞ്ചായത്ത് അംഗം ഇ ശശിധരൻ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ PTA president MV. Faisal അധ്യക്ഷത വഹിച്ചു. സ്കൂൾ മാനേജർ ഫാദർ വിനു കയ്യാനിക്കൽ ക്രിസ്തുമസ് സന്ദേശം നൽകി. പ്രധാന അധ്യാപിക sister Sheena George, Jasmine Thomas, K Sulfanath, K V. Murali എന്നിവർ സംസാരിച്ചു. ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.